നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ ആസാം പണിക്കാർ എന്ന കവിതയാണ്. ഇത് Kannur University നാല് വർഷ ഡിഗ്രി പ്രോഗ്രാമിന്റെ ഭാഗമായി പ്രവാസവും സാഹിത്യവും എന്ന വിഷയത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കവിതയാണ്. അതുകൊണ്ട് തന്നെ സിലബസിനെ അടിസ്ഥാനമാക്കിയുള്ള ക്ലാസ്സാണ്. ഈ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. നമുക്കറിയാം, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ അദ്ദേഹത്തെക്കുറിച്ച് അറിയാത്തവരായി മലയാളികളിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. അദ്ദേഹത്തിന്റെ കവിതകളുടെ പ്രത്യേകതകൾ തന്നെ നമുക്കറിയാം. ജീവിത യാഥാർത്ഥ്യങ്ങളെ പച്ചയായിട്ട് എഴുതിയ ഒരു കവിതയാണ്. ഇദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് അദ്ദേഹത്തിന്റെ മരണം. ഇദ്ദേഹത്തിന്റെ തൂലികാനാമം എന്നത് ശ്രീ എന്നതാണ്. ശ്രീ എന്ന തൂലികാനാമത്തിലാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ അറിയപ്പെട്ടിരുന്നത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ കവിതകളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും, അനാവശ്യമായിട്ടുള്ള ഒരു വാക്കുപോലും ഉപയോഗിക്കാതിരിക്കുക എന്നതായിരുന്നു വൈലോപ്പിള്ളിയുടെ ഒരു പ്രത്യേകതരമായിട്ടുള്ള ഒരു രീതി തന്നെ. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ഇഷ്ടവിഷയം എന്ന് പറയുന്നത് കേരള ഗ്രാമജീവിതമായിരുന്നു വൈലോപ്പിള്ളിയുടെ ഇഷ്ടവിഷയമായിട്ടുള്ളത്. വീണ്ടും നമ്മൾ കാണുന്നത് ജന്മിത്തത്തെക്കാൾ ഉപരിയായിട്ട് അടിസ്ഥാന വർഗക്കാരുടെയും പണിയാളരുടെയൊക്കെ പ്രശ്നങ്ങൾക്ക് അദ്ദേഹം തൻ്റെ കവിതകളിൽ കൂടുതൽ പ്രാധാന്യം നൽകുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കവിതകളിലെ ഒത്തിരിയേറെ പ്രശസ്തമായിട്ടുള്ള പ്രധാനപ്പെട്ട കൃതികളുണ്ട്. ഏതാനും ഉദാഹരണങ്ങൾ എന്ന് പറയുന്നത് മാമ്പഴം, സഹ്യന്റെ മക്കൾ, ഓണപ്പാട്ടുകാർ, കടൽക്കാക്കകൾ, ആസാം പണിക്കാർ തുടങ്ങിയവയ്ക്കാണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് ആസാം പണിക്കാർ എന്ന കവിതയെ കുറിച്ചാണ്. ആ കവിതയുടെ ഭാഗങ്ങളിലേക്ക് നമുക്ക് പോകാം. ഈ പ്രവാസ ജീവിതത്തെ അധികരിച്ച് എഴുതിയിരിക്കുന്ന ധാരാളം കൃതികൾ Malayalam ത്തിലുണ്ട്. പക്ഷേ ഈ പ്രവാസ ജീവിതത്തെ വളരെ വ്യത്യസ്തമായി സമീപിക്കുന്ന ഒരു കവിതയാണ് നമ്മൾ പഠിക്കുന്ന ആസാം പണിക്കാർ എന്ന കവിത. ജീവിക്കാനായിട്ട് ജനിച്ച നാട് വിട്ട് മറുനാട്ടിലേക്ക് പോകേണ്ടി വന്ന ഒരുപറ്റം ആളുകളുടെ മാനസിക അവസ്ഥയാണ് ഈ കവിതയിൽ പറയുന്നത്. ഇവിടെ ആസാം പണിക്കാർ എന്നത് ആസാമിൽ നിന്നും ഇവിടെ കേരളത്തിലേക്ക് വന്ന പണിക്കാർ എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഈ കവിതയിലെ ആസാം പണിക്കാർ മലയാളികളാണ്. അതായത് ജനിച്ച നാട് വിട്ട് ആസാമിൽ കൂലിപ്പണിക്ക് പോകേണ്ടി വന്ന മലയാളികളായിട്ടുള്ള ആളുകളെയാണ് ഈ കവിതയിൽ വൈലോപ്പിള്ളി കൊണ്ടുവരുന്നത്. ഈ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആസാമിലേക്ക് റെയിൽ പാളങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടി പോയ മലയാളി തൊഴിലാളികളെ കുറിച്ചുള്ള കവിതയാണ് ഈ ആസാം പണിക്കാർ എന്ന കവിത. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നില് ആണ് ഈ കവിത എഴുതുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ എഴുതിയ കവിത അന്നത്തെ കേരളത്തിന്റെ അവസ്ഥകളുടെ നേർചിത്രങ്ങൾ നമുക്ക് വരച്ചു കാണിച്ചു തരുന്ന ഒരു കവിതയാണ്. അന്നത്തെ ആ രാഷ്ട്രീയമായിട്ടുള്ള സാഹചര്യം, കേരളത്തിലെ പൊതുവിലുള്ള ജന്മി കുടിയാൻ വ്യവസ്ഥകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ജനങ്ങളുടെ ഒരു ദാരിദ്ര്യാവസ്ഥ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിൽ കൃത്യമായിട്ട് കവിതയിൽ വൈലോപ്പിള്ളി വരച്ചു കാണിക്കുന്നുണ്ട്. അതോടൊപ്പം പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ട് ജനിച്ച നാടും വീടും വിട്ട് ആസാമിലേക്ക്, ആസാമിലെ ഈ കൊടും തണുപ്പൊക്കെയാണ്, കൊടും തണുപ്പിലേക്ക്, അതുപോലെ വിഷസർപ്പങ്ങളുടെ ഇടയിലേക്ക്, മലമ്പനി, കൊതുകുകൾ പരത്തുന്ന മലമ്പനി, ഇതിൻ്റെയൊക്കെ ഇടയിലേക്ക് ഇറങ്ങി പുറപ്പെടുന്ന ഒരു കൂട്ടം മലയാളികളെയാണ് വൈലോപ്പിള്ളി കവിതയിൽ കൊണ്ടുവരികയും ചെയ്യുന്നത്. ജനിച്ച നാട് വിട്ട് പോകാൻ വേണ്ടിയിട്ട് അവർക്ക് യാതൊരു മനസ്സുമില്ല. പക്ഷേ പട്ടിണിയാണ് ആസാമിലേക്ക് പോകാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുന്നത്. അതായത് ഭക്ഷിക്കാൻ വേണ്ടി ഒന്നുമില്ല. അങ്ങനെ തീർത്തും ഒന്നുമില്ലാത്ത അവസ്ഥ, പട്ടിണിയുടെ അവസ്ഥയെ കൊണ്ട് മാത്രമാണ് അവർ ഈ ആസാമിലേക്ക് പോകുന്നത്. കേരളത്തിലെ ഒരു ജന്മി കുടിയാൻ വ്യവസ്ഥ നിലനിന്നിരുന്ന സമയത്താണ് അവർ പോകുന്നത്. കാരണം നീതിയും നെറിയും ഒന്നും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ആ ഒരു അവസ്ഥയിൽ ഇവർക്ക് പട്ടിണി മാത്രമേ സ്വന്തമായിട്ടുണ്ടായിരുന്നുള്ളൂ, നീതിയോ നെറിയോ ഒന്നും ഇല്ലായിരുന്നു നമ്മുടെ നാട്ടിൽ. ആ ഒരു സമയത്താണ് അവര് ജനിച്ച നാട് മനസ്സില്ലാ മനസ്സോടുകൂടി ഉപേക്ഷിച്ച് മറ്റൊരു നാട്ടിലേക്ക്, ആസാമിലേക്ക് അവർ പോകുന്നത്. ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ദുരിതവും ഈ കേരളത്തിലെ ജന്മി കുടിയാൻ വ്യവസ്ഥയും എല്ലാം തന്നെ ജനങ്ങളുടെ ജീവിതം വളരെയധികം നരകതുല്യമാക്കി അത് കൃത്യമായിട്ട് വൈലോപ്പിള്ളി ഈ കവിതയിൽ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. ഈ നമ്മളുടെ ഈ മലയാളികളായിട്ടുള്ള ഇവിടുന്ന് പോകുന്ന ആസാമിലേക്ക് പോകുന്ന ആളുകൾ ജനിച്ച നാടിനെ ശപിച്ചുകൊണ്ടാണ്, അതായത് കേരളത്തെ ശപിച്ചുകൊണ്ടാണ് ദരിദ്രരായിട്ടുള്ള തൊഴിലാളികൾ പട്ടാളക്കാർക്കുള്ള റെയിൽവേ പാളം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ആസാമിലേക്ക് പുറപ്പെടുന്നത്. കാരണം ഇവിടെ അവർക്ക് ജീവിക്കാൻ വകയില്ല. അതുകൊണ്ട് തന്നെ ഈ നാടിനെ ശപിച്ചുകൊണ്ട് അവർ പോവുകയാണ്. ആസാമിലേക്ക് പോയിട്ട് സുഖജീവിതം കിട്ടുമെന്ന് കരുതിയിട്ടല്ല അവർ പോകുന്നത്. അധ്വാനത്തിന് കൂലിയും വിശപ്പിന് ഭക്ഷണവും കിട്ടുമല്ലോ എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടാണ് അവരിങ്ങനെ ആസാമിലേക്ക് പോകുന്നത്. ഈ ആസാമിലേക്ക് പോയവര് കുറെ നാളുകൾക്ക് ശേഷം നാട്ടിലേക്ക് തിരിച്ചു വരുന്നതും കവിതയിൽ കൃത്യമായിട്ട് വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് അങ്ങോട്ട് പോകുമ്പം ഈ ജന്മനാടിനെ പഴിച്ചുകൊണ്ട് പോകുന്നുണ്ടെങ്കിലും ജന്മനാട് മറ്റെന്ത് കാഴ്ചകളെക്കാളും പ്രിയങ്കരമായിട്ട് അവർക്ക് അനുഭവപ്പെടുന്നു. ജന്മനാട്ടിലെ പഴയ കൂട്ടുകാരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവർ കൊതിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മളാണെങ്കിലും ഒരു അന്യനാട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി നമ്മൾ ഒത്തിരി അധികമായിട്ട് ആഗ്രഹിക്കും. ഇതുപോലെ തന്നെ ആസാമിലേക്ക് പോയ ആളുകളും അവരുടെ നമ്മുടെ കേരളത്തെക്കുറിച്ചും ഇവിടുത്തെ പച്ചപ്പിനെക്കുറിച്ചും അവരുടെ സൗഹൃദത്തെക്കുറിച്ചും ഉത്സവത്തെക്കുറിച്ചും ആഘോഷങ്ങളെക്കുറിച്ചുമൊക്കെ അവർ അവിടെ നിന്ന് ചിന്തിക്കുകയാണ്. ഈ ജന്മനാട് വിട്ടിട്ട് അന്യനാട്ടിൽ എത്തിയപ്പോഴാണ് സ്വന്തം നാടിനെക്കുറിച്ചുള്ള ഓർമ്മകൾക്ക് പോലും മധുരമുണ്ടെന്ന് അവർക്ക് അവർ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അവർ അത് കൃത്യമായിട്ട് വൈലോപ്പിള്ളി കവിതയിൽ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. ഈ തങ്ങളുടെ ജന്മനാടിനെ നരകമാക്കിയത് ചില മനുഷ്യകീടങ്ങളാണെന്നാണ് അവർ പറയുന്നത്. അല്ലാതെ വേറൊന്നുമല്ല, ചില മനുഷ്യരാണ് ഈ ജന്മനാടിനെ നരകതുല്യമാക്കി മാറ്റിയത്. അതായത് ജന്മിമാരൊക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്, അധികാരത്തിലിരിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെയാണ് ഈ തങ്ങളുടെ ഈ മനോഹരമായിട്ടുള്ള കേരളത്തെ, ഈ Malayalam നാടിനെ നരകതുല്യമാക്കി മാറ്റിയത് എന്നും ഇവിടെ വൈലോപ്പിള്ളി ഈ മനുഷ്യരോട് കുറിച്ച് വയ്ക്കുകയാണ്. ഈ ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, ചൂഷണം എന്നിവയൊക്കെ ഈ കവിതയിൽ വ്യക്തമായിട്ട് അവതരിപ്പിക്കുക. അതായത് ഒരു പ്രവാസിയായിട്ട് ഇന്ത്യയിലെ തന്നെ മറ്റൊരു ഭാഗത്തേക്ക് പോയി താമസിക്കുമ്പോഴും അതിൽ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്ന പ്രവാസ ജീവിതത്തെക്കുറിച്ചും ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, ചൂഷണം, മനുഷ്യരെ ചൂഷണം ചെയ്യുക, ഈ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിൽ കൃത്യമായിട്ട് വൈലോപ്പിള്ളി വരച്ചു വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കവിത പ്രധാനമായിട്ട് രണ്ട് ഭാഗങ്ങളായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഒന്നാമത്തെ ഭാഗം ആസാമിലേക്ക് ഇവിടെയുള്ള മലയാളികൾ പട്ടാളക്കാർക്കുള്ള റെയിൽപാളം നിർമ്മിക്കാൻ വേണ്ടി പോകുന്നതിനെ കുറിച്ച് പറയുന്ന ഒന്നാമത്തെ ഭാഗമാണ്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ആസാമിൽ നിന്നും തങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക് മധുരമുള്ള ഓർമ്മകളുമായിട്ട് കേരളത്തിലേക്ക് തിരികെ വന്ന വരുന്ന ആളുകളുമായിട്ടും രണ്ടാമത്തെ ഭാഗം അവതരിപ്പിക്കുന്നു. ഇങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ട് നമുക്ക് ഈ കവിതയെ തിരിക്കാനും സാധിക്കും.
ഈ കവിത ആരംഭിക്കുന്നത് തന്നെ ജനിച്ച നാട് വിട്ടകലെ ആസാമിൽ പണിക്ക് പോവും പരീക്ഷകൾ ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇത് ജനിച്ച സ്വന്തം നാടിനെ വിട്ടിട്ട് മറ്റൊരു നാട്ടിലേക്ക് ആസാമിലേക്ക് പണിക്ക് പോകുന്ന പരീക്ഷകളാണ് ഞങ്ങളെന്ന് ഇവിടെ പറയുകയാണ്. കുതിച്ച തീവണ്ടി കിതച്ചു പായുന്നു, കുതുകാൽ ചിന്തകൾ കുതിക്കുന്നു മുമ്പേ. അതായത് ഇങ്ങനെ തീവണ്ടിയിലാണ് അവർ പോകുന്നത്. തീവണ്ടി കുതിച്ചു പായുമ്പോഴും അവരുടെ ചിന്തകൾ പല പല ചിന്തകൾ, തങ്ങളുടെ നാടിന്റെ അവസ്ഥയുണ്ട്, ജീവിതാവസ്ഥയുണ്ട്, പിന്നെ ചെല്ലുന്ന ചെല്ലാൻ പോകുന്ന നാടിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ തീവണ്ടിക്ക് മുമ്പേ കുതിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് പറയുന്നത് തിരയടയ്ക്കും താഴ്വരയും പാടവും കുറിയ മാവുകൾ തൊടുത്ത പാതയും തിരക്കിടും തെങ്ങ് കവുങ്ങുകളും പച്ചക്കറുപ്പ് പൂശുന്ന പുരയിടങ്ങളും പതഞ്ഞൊഴുകുന്ന നദങ്ങളും ജനപദങ്ങളും ഗ്രഹശതങ്ങളുമെല്ലാം കലങ്ങിയും ചുറ്റി കറങ്ങി വഴി വിലങ്ങിയും നിന്നാൽ കുലുങ്ങുമോ ഞങ്ങൾ. അതായത് ഇവർ പോകുന്ന വഴിയിൽ തീവണ്ടിയിൽ പോവുകയാണ്. ആ പോകുന്ന വഴിയിൽ ഈ ജന്മനാട്ടിൽ തന്നെ മാവുകൾ, തൊടുത്ത പാത, തെങ്ങുകൾ, കമുകുകൾ, പച്ചക്കറുപ്പ് പൂശുന്ന പുരയിടങ്ങള്, പതഞ്ഞൊഴുകുന്ന നദികളുണ്ട്, ജനങ്ങളുണ്ട്, ഈ വീടുകളുണ്ട്, ഇതെല്ലാമുണ്ട്. ഇതൊക്കെ ഒരു വിലങ്ങുതടിയായിട്ട് ഞങ്ങൾക്ക് നിൽക്കുന്നില്ല, ഇതൊക്കെ കണ്ട് ഞങ്ങൾ കുലുങ്ങൊന്നുമില്ല, ഞങ്ങൾ നേരെ എങ്ങോട്ട് പോവാണ്, ആസാമിലേക്ക് ഞങ്ങൾ ജോലിക്ക് വേണ്ടി തന്നെ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കവിത മുന്നോട്ട് പോകുന്നത്. കടന്നൊക്കെ തട്ടിക്കളഞ്ഞു പായട്ടെ കനത്ത തീവണ്ടി ഇരുമ്പിന്റെ മുഷ്ടി, വഴിക്ക് ഗോപുരം അടച്ചു നിൽക്കുന്ന കിഴക്കൻ മാമല തുളച്ചു പായട്ടെ. അപ്പൊ അവരിങ്ങനെ എന്താ ആ ഒരു ശക്തിയോടുകൂടി തന്നെ പറയാണ്, ആസാമിലേക്ക് എങ്ങനെയാ ഈ വഴിയിൽ തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും തകർത്തുകൊണ്ട് തുളച്ചു പാഞ്ഞുകൊണ്ട് ഈ തീവണ്ടി ആസാമിലേക്ക് മുന്നേറി പോകട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥ കൊണ്ട് അങ്ങോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കവിത മുന്നോട്ട് പോകുന്നു. തുടർന്ന് ഈ ജനിച്ച നാടിനെ കുറിച്ചുള്ള ചില ശാപവാക്കുകളൊക്കെ പറയുന്നത് നമ്മളിവിടെ കാണുന്നുണ്ട്. വലിയ തീവണ്ടി കയറിപ്പോകിലും വയറിന്മേൽ മുന്നോട്ടെഴിയുന്നവർ ഞങ്ങൾ, കുടികൾ എങ്ങനെ വിലക്കും ഞങ്ങളെ. അതായത് ഞങ്ങൾ ഈ വലിയ തീവണ്ടിയൊക്കെ കയറിയിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്, വയറിന്മേൽ മുന്നോട്ടെഴിയുന്നവർ ഞങ്ങൾ. അതായത് വയറിന്മേൽ മുന്നോട്ടെഴിയുന്ന വെച്ചാൽ വിശപ്പ് കൊണ്ടാണ് പോകുന്നത്. വയറിന്മേൽ എഴിയുന്ന വെച്ചാൽ വയറ്റിലെ വിശപ്പ് കൊണ്ടാണ്. അതിന്ന് തീർക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഭക്ഷിക്കാനും പൈസ കിട്ടുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഇവർ ആസാമിലേക്ക് പോകുന്നത്. കുടികളെങ്ങനെ വിലക്കും ഞങ്ങളെ, അതായത് എങ്ങനെയാണ് ഇവരുടെ വീടുകളൊക്കെ എങ്ങനെ വിലക്കും? കാരണം വീടുകളിലൊക്കെ ദാരിദ്ര്യമാണ്. അതുകൊണ്ട് ഒരിക്കലും ഇവരുടെ വീട്ടുകാർ ഒരിക്കലും ഇവർ പോകുന്നത് വിലക്കില്ല. അതുകൊണ്ട് തന്നെ ഇവര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുടുമി ചുടുമിഴിനീരിൽ ഒരൊറ്റ വറ്റുണ്ടോ, തടുക്കില്ലമ്പലം തടുക്കില്ല പള്ളി, പടച്ചവനിപ്പോൾ പരദേശത്തിലാം. അവര് വീണ്ടും എന്താ പറയാ, നമ്മളെ ആരും തടുക്കാൻ വേണ്ടിയിട്ടില്ല, പടച്ചവൻ പോലും ദൈവം പോലും ഇപ്പൊ ഒരു പരലോകത്തിലായിരിക്കാം, നമ്മളെ ആരും കാണുന്നില്ല, നമ്മുടെ ദുഃഖത്തില് നമ്മളെ മനസ്സിലാക്കാൻ ആരുമില്ല, നമ്മുടെ വിശപ്പും ദാരിദ്ര്യമൊക്കെ അതിൽ നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെ ആരും തടുക്കാനില്ല, നമ്മൾ ആസാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിളിപ്പതെന്തിനെ പുരികൾ അങ്ങ് പല്ലിളിച്ച മൃത്യുദാൻ പണിക്കിറങ്ങുന്നു, കുരുന്നുനാൾ തൊട്ടു വളർത്തി വന്നൊരു പിറന്ന നാടിനെ പിരികെ വയ്യെന്നോ. അതായത് ജനിച്ച നാള് തൊട്ട് വളർന്ന ഈ നാട് അതിന് പിരികെ വയ്യെന്നോ? ഇല്ല, അങ്ങനെയൊന്നും പറ്റുന്ന കാര്യമല്ല. ഞങ്ങൾക്ക് പിരിയാൻ തന്നെ പറ്റും. കാരണം എന്തുകൊണ്ടാണ്? ദാരിദ്ര്യവും വിശപ്പും വിഷമങ്ങളും നീതിയില്ലായ്മ നെറുകയടക്കി നാട്ടിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ജനിച്ച നാൾ തൊട്ടേയുള്ള ഈ നാടിനെ പിരിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അറിയുമേ ഞങ്ങളറിയും നീതിയും നെറിയും കെട്ടൊരു പിറന്ന നാടിനെ. ഈ നാടിനെ കുറിച്ച് പറയുകയാണ്, ഞങ്ങൾക്ക് ഈ കേരള നാടിനെ കുറിച്ച് അറിയാം. എങ്ങനെയുള്ളതാണ്? നീതിയും നെറിയും കെട്ട ഒരു പിറന്ന നാടാണ് നമ്മളുടെ നാട് എന്നവർ പറയാണ്.
അതിഥികൾക്കെല്ലാം എല്ലാം അമരലോകമി കവിത കിതവി ഞങ്ങൾക്ക് നരകദേശവും. ഈ ദേശം എങ്ങനെയാണ്? അതിഥികൾക്കൊക്കെ ചിലപ്പോൾ മനോഹരമായിരിക്കാം, പക്ഷെ ഞങ്ങൾക്കൊരു നരകദേശമാണ് ഞങ്ങളുടെ ജനിച്ച നാട് എന്നവർ പറയാണ്. മതിപ്പിക്കും കനിക്കിനാവുകൾ കാട്ടി കൊതിപ്പിക്കും, പക്ഷെ കൊടുക്കില്ലവൾ. അതായത് കിനാവുകളൊക്കെ കാട്ടി കൊതിപ്പിക്കുന്ന രീതിയിലൊക്കെ നാട് പെരുമാറും, പക്ഷെ ഒന്നും കിട്ടുന്നില്ല, ദാരിദ്ര്യം മാത്രമേ സ്വന്തമായിട്ടുള്ളൂ. കുടവയറിന് കുളിർത്ത ചോർ, പാടുപെടുന്ന വായികൾ കുഴക്കരി കരിക്കഞ്ഞി, അടുത്ത നാളൊരു കുടുന്ന ഈച്ചയും നടപ്പിതേവിധം നശിച്ചൊരു നാട്ടിൽ. അതായത് നമ്മളുടെ നാടിന്റെ ഒരു നശിക്കപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് തന്നെ പറയുകയാണ്. അതായത് ഒരു നശിച്ച നാടാണ്, പ്രത്യേകിച്ചും ഒന്നും കിട്ടാനില്ല, അധപതിച്ച രീതിയിലുള്ളതാണ്, ദാരിദ്ര്യമാണ്, കഷ്ടതയാണ്. അതിന്റെയൊക്കെ കാരണമെന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ജന്മിത്ത വ്യവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഒരു നശിച്ച നാടാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അറിയുമേ ഞങ്ങൾ അറിയും നീതിയും നെറിയും കെട്ടൊരു പിറന്ന നാടിനെ, മലയലകൾ തടവ് ഭേദിച്ച് മനോവ്യഥയെല്ലാം പുറത്തു പോകട്ടെ. അപ്പൊ അവർ പിന്നെ പറയാണ്, ഞങ്ങൾക്കറിയാം ഈ നീതിയും നെറിയും കെട്ട പിറന്ന നാട് ഞങ്ങൾക്കറിയാം, ഈ മലകളും എല്ലാം ഭേദിച്ച് ഈ മനോവ്യഥയെല്ലാം പുറത്തു പോകട്ടെ. അതായത് ഒരു അന്യനാട്ടിലേക്ക് പോവുകയാണ്, ഈ മലകളൊക്കെ ഭേദിച്ച് പോവുകയാണ്. ആ മലകളെ ഭേദിക്കുന്നതോടൊപ്പം തന്നെ മനസ്സിന്റെ വേദനയും ഭേദിച്ച് പുറത്തു പോകട്ടെ എന്നവർ പറയുന്നു. പുറത്തു തള്ളട്ടെ ഒരു മുറിവീടി പുകയായി നാട്ടിൽ ശ്വസിച്ചത് ഞങ്ങൾ. വീണ്ടും അവര് അത്രയ്ക്ക് രോഷം ഉള്ളിൽ കത്തണം. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു ബീഡി വലിച്ചിട്ട് അതിനെ പുക പുറത്തേക്ക് കളയുന്നത് പോലെ തന്നെ ഈ നാട്ടിലെ ശ്വസിച്ച കാര്യങ്ങൾ, നാട്ടിലെ ഞങ്ങൾ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒരു അന്യനാട്ടിൽ ചെന്ന് പുറത്ത് തള്ളിക്കളഞ്ഞിട്ട് ഞങ്ങളൊരു പുതിയ ജീവിതം നയിക്കട്ടെ എന്ന് അവർ പറയാണ്. പിന്നീട് പറയാണ്, അവിടെ ആസാമിൽ ചെല്ലുമ്പോൾ അവർ കാത്തിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും കൂടെ അവിടെ അവർ പറയുന്നുണ്ട്. അവിടെ ആസാമിൻ വനങ്ങൾ കൂത്തിനുള്ള അലർവനങ്ങളല്ലെന്നറിയുന്നു ഞങ്ങൾ. അതായത് ആസാമിൽ ചെല്ലുമ്പോൾ അവിടെയുള്ള വനങ്ങളൊക്കെ ഞങ്ങൾക്കിങ്ങനെ ആനന്ദിച്ചുല്ലസിക്കാനുള്ളതല്ല ആസാമിലെ അവസ്ഥകളെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളൊരു സാഹസികതയിലേക്ക് തന്നെയാണ് ഞങ്ങൾ പോകുന്നത് ഞങ്ങൾക്കറിയാം എന്ന് അവർ പറയാണ്. അവമതി യോതി അടിച്ച് മേലാളരെ അടിമകൾ പോലെ പണിയെടുപ്പിക്കാം. അവിടെ ചെന്ന് കഴിയുമ്പം മേലാളന്മാരെ ഞങ്ങളെ ചിലപ്പം അടിച്ച് അടിമകൾ പോലെ പണിയെടുപ്പിക്കാൻ സാധ്യതയുണ്ട്. വിഭിന്ന വിഭിന്ന വല്ലികൾ പണമുയർത്തിയിടുന്ന അപകടങ്ങളായി പരിണമിച്ചിടാം. അവിടെ ആ കാടുകളിലൊക്കെ എന്തുണ്ട്, ആഹ് വിഷമുള്ള പാമ്പുകളൊക്കെ ഉണ്ടാകാം. പണമുയർത്തിയിട്ട് അത് അപകടമായിട്ട് പരിണമിക്കാനുള്ള സാധ്യതയുമുണ്ട്. വിരിഞ്ഞ മൃത്യുവിൻ പരാഗവുമേന്തി വിരഞ്ഞു വന്നിടാം കൊതുകുകൾ കൊതുകുകൾ ചുംബിപ്പാൻ, കരൾ ചരടുകൾ വലിച്ചു പൊട്ടിക്കാൻ ഇരുട്ടിലുറ്റവരുടെ നിലവുകൾ. ഇനി അതുപോലെ തന്നെ എന്താണ് മലമ്പനി, അതായത് കൊതുക് കടിച്ച് മലമ്പനി പിടിച്ച് ചിലപ്പോൾ മരിച്ചു പോകാനും സാധ്യതയുണ്ട്. അത് അതും അവിടെ സംഭവിക്കാനുള്ള സാധ്യതകളുള്ളതാണ്. നെയ്തമെങ്കിലും കിടച്ചിടുമല്ലോ വിയർപ്പിന് കൂലി വിശപ്പിന് ചോറും. അപ്പൊ ഇങ്ങനെയൊക്കെയാണെങ്കിലും അപകടം നിറഞ്ഞ സാഹസികത നിറഞ്ഞൊരു യാത്രയാണെങ്കിലും എന്തൊക്കെ കിട്ടും? എന്തായാലും ഞങ്ങൾക്ക് വിയർപ്പിന് കൂലിയും കിട്ടും, വിശപ്പിന് ചോറും കിട്ടും, അത് ഉറപ്പാണ്. അതുകൊണ്ട് ഞങ്ങൾ ആസാമിലേക്ക് പോവുകയാണ്. കൊതി കൊതിച്ചോണം ഞങ്ങൾ കഴിയട്ടെ, പിന്നെ പടച്ചോനല്ലെങ്കിൽ ചെകുത്താൻ ഏൽക്കട്ടെ. ഇനി അങ്ങനെ പറഞ്ഞുകൊണ്ട് അവര് ഈ ഒന്നാമത്തെ ഭാഗം അവസാനിപ്പിക്കണം. അതായത് ഞങ്ങളുടെ ജീവിതത്തിലെ നിസ്സഹായാവസ്ഥ കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സാഹസികതയിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒന്നാമത്തെ ഭാഗം അവസാനിപ്പിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ഭാഗമായിട്ട് നമ്മൾ ഈ കവിതയിൽ കാണുന്നത് ആസാമിൽ നിന്നും കേരളത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ആ ഒരു അവസ്ഥയെക്കുറിച്ചാണ്. ജനിച്ച നാട് വിട്ട് അകലെ ആസാമിൽ പണിക്ക് പോയി വരും പരീക്ഷകൾ ഞങ്ങൾ, കുതിച്ചു തീവണ്ടി കിതച്ചു പായുന്നു കുതുകാൽ ചിന്തകൾ കുതിക്കുന്ന മുമ്പേ, പല നാളായി പിരിഞ്ഞിരുന്ന ഞങ്ങൾക്ക് ഈ മലനാട് എത്രമേൽ മധുര ദർശനം. അവിടെ പറയാണ്, ഇത് ജനിച്ച നാട് വിട്ട് അകലെ ആസാമിൽ പണിക്ക് പോയിട്ട് വരുന്ന മനുഷ്യരാണ് ഞങ്ങൾ. ഇവിടെ സ്വന്തം നാട് കേരള നാടൊക്കെ വിട്ടിട്ട് ആസാമിൽ പണിക്ക് പോയതാണ്, അവിടെ ഞങ്ങൾ തിരിച്ചു വരികയാണ്. കുതിച്ചു തീവണ്ടി കിതച്ചു പായുന്നു കുതുകാൽ ചിന്തകൾ കുതിക്കുന്ന മുമ്പേ പല നാളായി പിരിഞ്ഞിരുന്നു ഞങ്ങൾക്ക് ഈ മലനാട് എത്ര മധുര ദർശനം. അതായത് തീവണ്ടി കുതിച്ചു പായുന്ന പോലെ തന്നെ ഞങ്ങളുടെ ചിന്തകൾ ഇങ്ങനെ കുതിച്ച് മുന്നോട്ട് പോകാണ് പായുകയാണ്. എന്തിനെക്കുറിച്ചുള്ളതാണ്? ജനിച്ച നാടിനെ കുറിച്ച്. അതായത് പല നാളുകളായിട്ട് പിരിഞ്ഞിരിക്കുന്ന ഈ മലനാട്, കേരള നാട് ഞങ്ങൾക്ക് എത്രയോ മധുരമുള്ളൊരു ദർശനമാണെന്ന് അവർ പറയാണ്. അതായത് സ്വന്തം നാടിനെ കുറിച്ചുള്ള ഈ പിഴവുകളെ കുറിച്ചൊക്കെ അവർ ആദ്യത്തെ ഭാഗത്ത് പറയുന്നുണ്ട്. പക്ഷേ പിരിഞ്ഞിരുന്ന് കഴിഞ്ഞപ്പോഴാണ് നാടിന്റെ വില അവർക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ അവർ പറയുകയാണ്, ഞങ്ങൾക്ക് ഈ മലനാട് എത്രമേൽ മധുര ദർശനം, തിരിച്ചു വരുമ്പം നമ്മുടെ സ്വന്തം നാട് കേരള നാട് കാണുന്നത് എത്രയോ മധുരമുള്ള ഒരു ദർശനമാണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിക്കുകയാണ്. തുരുതുരെ കൊക്കും കൊക്ക് പറക്കും പാടങ്ങൾ, തുടരടി തുടരണി മണി കിലുക്കവും മേടുകൾ, മുടിവിടർത്താടും കവുങ്ങു തെങ്ങുകൾ, കിടയ്ക്ക് പുഞ്ചിരി പൊഴിക്കും വീടുകൾ. ഇനി വരുന്ന വഴിക്ക് എന്തൊക്കെയാ കാണുന്നത്? അതായത് പാടങ്ങള്, കൊക്കുകൾ പറക്കുന്ന പാടങ്ങള്, മണികിലുക്കുന്ന മേടുകള്, പിന്നെ കമുകുകള്, തെങ്ങുകള്, പുഞ്ചിരി പൊഴിക്കുന്ന തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു വീടുകൾ, ഇതൊക്കെ ഇവർ കാണുകയാണ് സ്വന്തം നാടിനെ കുറിച്ചുള്ള ഓർമ്മകള്. കരയ്ക്ക് മാമ്പൂവാം നിരത്തുകൾ, നാട്ടിൻ പുറത്ത് സ്വപ്നം കണ്ടെഴും നഗരികൾ, ഉടനുടൻ ഓടിയടുക്കും ചുറ്റും നടനം ചെയ്യട്ടെ പഴ കൂട്ടുകാർ, ഒരൊറ്റ തെങ്ങ് കണ്ടിടത്തിലൊക്കെയും സ്മരിച്ച് ഞങ്ങളീ പിറന്ന നാടിനെ. അവര് ഇങ്ങനെ നാടിനെ കുറിച്ചുള്ള ഓർമ്മകൾ, അതായത് നാട്ടിലെത്തുമ്പോഴത്തേക്കും ചുറ്റും പഴയ കൂട്ടുകാരൊക്കെ ഓടിയെത്തുമായിരിക്കും, അപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമായിരിക്കും എന്നൊക്കെ അവർ ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ വരുന്ന വഴിക്ക് ഒരൊറ്റ തെങ്ങ് എവിടെ കണ്ട സ്ഥലത്തൊക്കെ ഇവര് എന്തിനെക്കുറിച്ച് ഓർക്കാണ്? സ്വന്തം നാടിനെക്കുറിച്ച്, കേരള നാടിനെക്കുറിച്ച് തന്നെ ഓർമ്മകൾ മുന്നിലേക്ക് മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ടാണ് ഇവരിങ്ങനെ യാത്ര ചെയ്യുന്നത്. അറിയുമേ ഞങ്ങൾ അറിയുമേ നാട് നരകമാക്കിയിടും നരകീടങ്ങളെ. ഇനി അവര് പിന്നെയും പറയാണ്, മനോഹരമായിട്ടുള്ള നാടാണ് നമ്മളുടെ കേരള നാട്, പക്ഷേ നമ്മളുടെ നാട് നരകമാക്കിയിടുന്ന മനുഷ്യകീടങ്ങളെ ഞങ്ങൾക്ക് അറിയാമെന്ന് അവർ പറയാണ്. പഹയന്മാരോട് പകരം വീട്ടട്ടെ പകയിൽ നീറുന്ന വരുന്ന കാലങ്ങൾ. ഇനി അവർ പറയാണ്, അതായത് അങ്ങനെയുള്ള ദുഷ്ടന്മാരോട് പകരം വീട്ടട്ടെ. ആരാണ്? പക നീർ പകയിൽ നീർന്ന വരുന്ന കാലം, വരാൻ പോകുന്ന കാലം, അവരോട് ആ കാലഘട്ടം തന്നെ അവരോട് പക വീട്ടട്ടെ എന്ന് പറയാണ്. ഇവിടെ ഞങ്ങൾക്ക് ഈ പഴയ മണ്ണിൽ താൻ ഇനിയും ജീവിതം പടർത്തുകിൽ പോരും. ഇനി അവര് പറയുന്ന മറ്റൊരു കാര്യം എന്താണ്? ഇവിടെ ഈ മണ്ണിൽ തന്നെയാണ് ഞങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത്. മറ്റൊരു നാട്ടിൽ പോയി ഞങ്ങൾ പണിയെടുത്തിട്ട് പണിയെടുക്കാൻ വേണ്ടി പോയെങ്കിലും നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് മനോഹരമായിട്ടുള്ള ദർശനമുള്ള നമ്മളുടെ ഈ മനോഹരമായിട്ടുള്ള കേരള നാട് തന്നെയാണെന്നാണ് പറയുന്നത്. ഉദരത്തിൻ പശു കെടുത്താൽ പോയി കെടുത്താൻ പോയി ഞങ്ങൾ ഹൃദയത്തിൻ വിശപ്പടക്കാൻ അടക്കുവാൻ പോന്നു. ഇനി അവര് ആസാമിലേക്ക് എന്തിനാ പോയത്? ഉദരത്തിന്റെ പശി കെടുത്താൻ, അതായത് വയറിന്റെ വിശപ്പ് കെടുത്താൻ വേണ്ടി, വിശപ്പില്ലാതാക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷെ തിരിച്ചു വരുന്നത് എന്താണ്? ഹൃദയത്തിന്റെ വിശപ്പടക്കാൻ വേണ്ടിയിട്ടാണ് തിരിച്ച് ആസാമിൽ നിന്ന് വരുന്നത്. ഹൃദയത്തിന്റെ വിശപ്പ് എന്ന് പറയുമ്പം അതായത് ജന്മനാട് കാണാനുള്ള ആ ഒരു ആഗ്രഹം, അതാണ് ഹൃദയത്തിന്റെ വിശപ്പ്. അതിനു വേണ്ടിയിട്ടാണ് അവർ തിരിച്ചു വരുന്നത്. നിറഞ്ഞിരിക്കലും ദരിദ്രമീ രാജ്യം, നിറഞ്ഞിരിക്കലും വികൃതമെങ്കിലും ഇവിടെ സ്നേഹിപ്പാൻ ഇവിടെ ആശിപ്പാൻ ഇവിടെ ദുഃഖിപ്പാൻ കഴിവതേ സുഖം. അവർ പറയാണ്, ഇവിടെ ദരിദ്രമാണെങ്കിലും ദരി ദാരിദ്ര്യമാണെങ്കിലും നമ്മുടെ നാട് വികൃതമാണെങ്കിലും ഇവിടെയാണ് സ്നേഹിക്കാനും ആശിക്കാനും ദുഃഖിക്കാനും ഒക്കെ കഴിയുന്ന ഒരു നാട്, സുഖമായിട്ടുള്ളൊരു നാടെന്ന് പറയുന്നത് ജനിച്ച നാട് തന്നെയാണെന്ന് അവർ പറയാണ്. തളർന്ന ഞങ്ങളെ അവിടെയല്ലിലും തണുപ്പിലും വന്ന് സമാശ്വസിപ്പു. പ്രഭയോടെ പ്രഭയോടിങ്ങഴും ചെറുമുഖങ്ങളും പ്രണയച്ചൂടഴും മുലത്തടങ്ങളും പനിയിലും ഞങ്ങൾ പലരും നാട്ടിലെ പരദൈവങ്ങൾക്ക് കരുതി നേർച്ചകൾ. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞപ്പം, ഈ ആസാമിൽ ചെന്ന് കഴിഞ്ഞപ്പം അവർ സ്വന്തം നാടിനെ മുഴുവനായിട്ടൊന്നും മറന്നില്ല. അവിടെ പനിയും മറ്റസുഖങ്ങളും ഒക്കെ ഓരോ വേദനകളൊക്കെ വന്നപ്പോൾ അവരെന്ത് ചെയ്തു? സ്വന്തം നാട്ടിലെ പലരും നാട്ടിലെ പരദൈവങ്ങൾക്ക് കരുതി നേർച്ചകൾ, നാട്ടിലേക്ക് വരുമ്പോഴേക്കും നേർച്ച നിറവേറ്റിക്കൊള്ളാമെന്ന് പറഞ്ഞ് പല നേർച്ചകളൊക്കെ അവർ നേർന്നു. അതിനർത്ഥമെന്ന് പറയുന്നത് നാടിനെക്കുറിച്ചുള്ള ഓർമ്മകൾ എപ്പോഴും അവരുടെ മനസ്സിൽ തിങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അറിയുമൊക്കെയും അണച്ചു പുൽകുവാൻ വിരികൈ നീട്ടുമി വിവശ കേരളം, മരിച്ചു പോയവരിവരെക്കാൾ മുമ്പേ തിരിച്ചു വന്നിട്ടുണ്ട് ഇവിടെ നിശ്ചയം. ശരിക്കൊരാരവം മഴയിരമ്പം പോൽ ശ്രവിപ്പിലെ നിങ്ങൾക്കകലത്തു നിന്നും. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, അതായത് ഈ പുൽകാൻ വേണ്ടി, നമ്മളെ പുൽകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ നമ്മളുടെ നാട് ഇങ്ങനെ ആഗ്രഹിച്ച് കാത്തു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചോദിക്കുകയാണ്, ശരിക്കും ഒരു ആരവം മഴയിരമ്പൽ പോലെ തന്നെ നിങ്ങൾക്ക് ഒരു ആരവം കേൾക്കാൻ വേണ്ടി പറ്റുമോ പറ്റുന്നുണ്ടോ എന്ന് അവർ ചോദിക്കുകയാണ്. അതീ പുകവണ്ടി വരും വിരാവമല്ലറിയുക ഞങ്ങൾ തൻ കുതൂഹ ഉദ്ഘോഷം. അത് അവർ പറയാണ്, ആ വലിയൊരു ആരവം എന്ന് പറയുന്നത് ഈ തീവണ്ടി വരുന്നതിന്റെ ആരവമല്ല, മറിച്ച് നാട്ടിലേക്ക് വരുന്ന ഞങ്ങളുടെ വലിയൊരു ആരവമാണ്, നാട്ടിലേക്ക് വരുന്ന ഞങ്ങളുടെ മനസ്സിന്റെ ഒരു സന്തോഷത്തിന്റെ ആരവമാണെന്ന് അവർ പറയാണ്. ഇതാ തിരിച്ചെത്തി, ഇതാ തിരിച്ചെത്തി കൃതാർത്ഥരാ ഞങ്ങൾ പുതുമഴ പോലെ. അവരങ്ങനെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ്? അതായത് നന്ദിയോടുകൂടെ തന്നെ ഒരു പുതുമഴ പോലെ ഇങ്ങനെ വളരെയധികം സന്തോഷത്തോടു കൂടെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കുടിയിലെ പ്രേമക്കൊടികളെ, ഓമൽ കുരുന്നുമെയ്കളെ, പഴയ തോഴരെ, പണക്കിഴി ചുട്ടി പലരും ഞങ്ങളിൽ പനിപ്പൊതികളായി വരുന്നുവെങ്കിലും പുനഃസാ സമാഗമ കുളിർ കുളിർമതാ നിൻ നിന്നൊരു അനർഘ സമ്പതി നമുക്ക് സമ്പുഷ്ടി. അതായത് ഓരോരുത്തരെ അഭിസംബോധന ചെയ്യാൻ, കുടിയിലെ പ്രേമക്കൊടികളെ, വീട്ടിലുള്ള ഇവരെ പ്രിയ പ്രേമഭാജനങ്ങളെ, മക്കളെ, പഴയ കൂട്ടുകാരെ, ഇവരൊക്കെ അവർ ഓർമ്മിക്കുകയാണ്. അതുപോലെ തന്നെ പണക്കിഴി ഒക്കെ തട്ടിപ്പറിച്ചു പോകുന്നവരും ഒക്കെ ഉണ്ടാകാം. പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിലും ഈ പുനഃസഗമം സമാഗമം വീണ്ടും കണ്ടുമുട്ടുന്ന ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അത് വളരെയധികം ഹൃദ്യമായിട്ടുള്ളൊരു കാര്യമാണ്, ആസ്വാദികരമായിട്ടൊരു കാര്യമാണെന്ന് ഇവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ കവിത അവസാനിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ഇവിടെ പ്രവാസത്തിന്റെ വ്യത്യസ്ത തലങ്ങൾ അവതരിപ്പിക്കുകയാണ്. അതായത് വിശപ്പും വേദനയും നീതിയില്ലായ്മയും കൊണ്ട് ഒരു കൂട്ടം ആളുകൾ പ്രവാസികളായിട്ട് മറ്റൊരു ദേശത്തേക്ക് പോകുന്നു. പക്ഷെ അവിടെ എത്തിക്കഴിയുമ്പോൾ സ്വന്തം നാടിനെ കുറിച്ചുള്ള ഓർമ്മകൾ അവരുടെ മനസ്സിൽ വിങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പം അതിയായിട്ടുള്ള സന്തോഷത്തോടു കൂടി, ഇവിടെ കപടതയും അനീതിയും ഒക്കെ ഉണ്ടെങ്കിലും അവർ പറയാണ് സ്വന്തം നാട് ഒരു മധുര ദർശനം എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം നാട്ടിലേക്ക് അവർ തിരിച്ചെത്തുകയും ചെയ്യാണ്. കവിത നന്നായിട്ട് വായിക്കുക.
വളരെ ചുരുക്കമായിട്ട് പറഞ്ഞിട്ടുള്ളൂ. കവിതയെക്കുറിച്ചുള്ള ആശയങ്ങൾ ആദ്യ ഭാഗത്ത് പറഞ്ഞു. പിന്നീട് കവിത വായിച്ച് അതിനെക്കുറിച്ച് വളരെ ചുരുക്കമായിട്ട് മാത്രമേ ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ളൂ. നിങ്ങൾ കവിത വായിച്ച് അത് നന്നായിട്ട് ക്ലാസ് കേൾക്കുക, നന്നായിട്ട് വിശകലനം ചെയ്യുകയും ചെയ്യുക.